നമസ്കാരം, ഞാൻ Adv. A.D. Benny. രചനാ സവിശേഷതകളാൽ സ്വന്തമായൊരിടം സംഗീത പ്രേമികളുടെ മനസ്സുകളിൽ ശ്രുതിയുറപ്പിച്ചു നേടിയ വ്യക്തിത്വമായിരുന്നു മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ്റേത്. ഇത് പറയുമ്പോൾ ഒട്ടും അതിശയോക്തിയില്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രശസ്ത സിനിമ ഗാനരചയിതാവായിരുന്നു അദ്ദേഹം. കുട്ടനാട്ടിലെ മങ്കൊമ്പ് ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിക്കുകയുണ്ടായത്, ആലപ്പുഴ ജില്ലയിൽ. കഥ, ഗാനരചന, തിരക്കഥ, സംഭാഷണം തുടങ്ങി സർവത്ര മേഖലകളിലും നിറഞ്ഞാടിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. ഏകദേശം 200 സിനിമകളിലായി 700ഓളം ഗാനങ്ങളാണ് അദ്ദേഹം രചിക്കുകയുണ്ടായത്. ഒട്ടേറെ ഹിറ്റുകൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വന്നിട്ടുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. 1947 ഏപ്രിൽ 25-നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. 2025 മാർച്ച് 17-നായിരുന്നു അദ്ദേഹം മരണപ്പെടുകയുണ്ടായത്. 77 വയസ്സ് എന്ന് പറയുന്ന ആ ജീവിതയാനത്തിനുള്ളിൽ നിർവഹിക്കേണ്ടതായ സംഗതികളെല്ലാം നിർവഹിച്ചു എന്ന് തന്നെ അദ്ദേഹത്തിന് കരുതാം. അത്രയേറെ സർഗാത്മകമായിട്ടുള്ള ഇടപെടലുകളാണ് അദ്ദേഹം ചലച്ചിത്രമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം നിർവഹിക്കുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഗോവിന്ദൻ നായർ, അമ്മ ദേവകി അമ്മ. നാട്ടിലെ CK സ്മാരക ഗ്രന്ഥശാലയുടെ സെക്രട്ടറി ആയിരുന്നു പിതാവ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ചെറുപ്പത്തിലെ വായിക്കുവാനുള്ള അവസരങ്ങൾ ഏറെയായിരുന്നു. അദ്ദേഹം അത് കൃത്യമായി വിനിയോഗിച്ചു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. പിതാവ് വേണ്ടത്ര പ്രോത്സാഹനവും നൽകിയിരുന്നു. കവിതകൾ ആദ്യം അദ്ദേഹം എഴുതി തുടങ്ങി. വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹം തിരുവനന്തപുരത്തെ ഗ്രന്ഥലോകം മാഗസിനിൽ ജോലിയിൽ അദ്ദേഹം പ്രവേശിക്കുകയുണ്ടായി. എങ്ങനെയെങ്കിലും മദ്രാസിൽ എത്തണമെന്നൊരു താല്പര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. മദ്രാസിലെ അന്വേഷണം എന്ന മാസികയിൽ അദ്ദേഹം ചേരുന്നു. വയലാർ രാമവർമ്മയായിരുന്നു അതിൻ്റെ ചീഫ് എഡിറ്റർ. മങ്കൊമ്പ് സിറ്റിംഗ് എഡിറ്ററായിട്ടും അവിടെ ജോലി ചെയ്തു. വയലാറിൻ്റെ നിരീശ്വരവാദ കവിതകളെക്കുറിച്ച് ഗോപാലകൃഷ്ണൻ പഠനം നടത്തി കൗമുദി വാരികയിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പഠനമായിരുന്നു എന്നത് വയലാറിനെയും അത് ഇഷ്ടപ്പെടുത്തി. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള സൃഷ്ടികളെക്കുറിച്ച് വേണ്ടത്ര രീതിയിലുള്ള വിശകലനമൊന്നും ആ കാലഘട്ടത്തിൽ ഉണ്ടാകാറില്ല എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ ഈ വിഷയത്തെ അധികരിച്ചുകൊണ്ട് വളരെ അർത്ഥപൂർണമായ രീതിയിലുള്ള ഒരു വിശകലനമാണ് അദ്ദേഹം നടത്തിയത് എന്നതാണ് ആ കാലഘട്ടത്തിൽ നിരൂപകർ അഭിപ്രായപ്പെടുകയുണ്ടായത്.
അപ്പോൾ ആ തലത്തിൽ അദ്ദേഹത്തിൻ്റെ ആ വളർച്ച അവിടെയുള്ള ആളുകൾ ശ്രദ്ധിക്കുകയുണ്ടായി. പ്രത്യേകിച്ചും സാഹിത്യകുതികളായ ആളുകൾ ഇത് വളരെയേറെ ശ്രദ്ധിക്കുകയുണ്ടായി. അന്വേഷണത്തിൽ നിന്ന് അദ്ദേഹം മാറി. പിന്നീട് ഫിലിംനാഥം, അതുപോലെ തന്നെ ചിത്രപൗർണമി എന്നീ മാഗസിനുകളായി പിന്നീട് അദ്ദേഹത്തിൻ്റെ ചുമതല. നാടകങ്ങളിൽ അദ്ദേഹം എഴുതിയിരുന്നു. നാടക ഗാനങ്ങളിലൂടെ പയറ്റിത്തെളിഞ്ഞു വന്ന ഒരു ചലച്ചിത്രഗാന രചയിതാവാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തൊക്കെയാണെങ്കിലും നാടകത്തിൻ്റെ പിൻബലവും അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. നമുക്കറിയാത്ത അല്ലെങ്കിൽ ശ്രദ്ധയിൽപ്പെടാത്ത ഒട്ടേറെ സംഭവങ്ങൾ അദ്ദേഹം ജീവിതത്തിലുണ്ട് എന്നത് കൂടി നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ടതുണ്ട്. കലാകൗമുദിയിൽ ആ കാലഘട്ടത്തിൽ സാഹിത്യ വാരഫലം എന്ന് പറയുന്ന സൃഷ്ടി ഉണ്ടായിരുന്നു, നമുക്കറിയാം. എം കൃഷ്ണൻ നായരാണത് നിർവഹിച്ചിരുന്നത്. അതിനു മുന്നേ സാഹിത്യം പോയ വാരം എന്ന തലക്കെട്ടോടുകൂടി എം കൃഷ്ണൻ നായർക്ക് മുന്നേ Mankompu Gopalakrishnan ൻ്റെ സൃഷ്ടികളാണ് പ്രസിദ്ധീകരിച്ചിരുന്നത്. പിന്നീട് അദ്ദേഹം തൻ്റെ മറ്റു തലത്തിലേക്ക് അദ്ദേഹം മാറിയപ്പോഴാണ് ഇപ്രകാരമുള്ള എഴുത്ത് രീതി അദ്ദേഹം ഉപേക്ഷിക്കുകയുണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സാഹിത്യവുമായിട്ടുള്ള വലിയ ബന്ധം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന കാര്യം സംശയമില്ല. അതാണ് പിന്നീട് അദ്ദേഹത്തിന് ഗാനമെഴുത്തിലൊക്കെ തന്നെ പ്രതിഫലിച്ചത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾക്കൊക്കെ തന്നെ വലിയ അർത്ഥപൂർണിമയുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു സംഗതിയാണ്. വളരെ ശ്രദ്ധേയമായ വരികളായിരുന്നു അദ്ദേഹത്തിൻ്റേത്, അർത്ഥവത്തായ വരികളായിരുന്നു. ആ വരികൾ ആ കഥയുമായി ബന്ധപ്പെടുന്ന രീതിയിൽ അതിൻ്റെ ഒരു ആ കഥയെ സ്വാംശീകരിച്ചുകൊണ്ടുള്ള സൃഷ്ടികർമ്മങ്ങളാണ് അദ്ദേഹം തൻ്റെ ഈ ചലച്ചിത്ര ഗാന രംഗത്ത് അദ്ദേഹം എഴുതുകയുണ്ടായത്. അതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേക അതിനൊരു സംഗീത തലം നൽകി, സംഗീത സംവിധാനം നൽകി അത് സിനിമയിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുമ്പോൾ അതിൻ്റെ അർത്ഥതലം സ്വാഭാവികമായിട്ടും ആ ചലച്ചിത്രത്തിന് ഇണങ്ങുന്ന രീതിയിലായിരുന്നു അത് നിറവേറ്റപ്പെടുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ പറയേണ്ട ഒരു സംഗതിയാണ്. നേരത്തെ അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര പ്രവർത്തനങ്ങളെക്കുറിച്ചും ചലച്ചിത്ര മാസികകളിൽ പ്രവർത്തിച്ച കഥകളെക്കുറിച്ചൊക്കെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം വിമോചന സമരം എന്ന് പറയുന്ന ചിത്രമായിരുന്നു. MB ശ്രീനിവാസനാണ് ആ ഗാനം സംവിധാനം ചെയ്യുകയുണ്ടായത്. പ്രപഞ്ചഹൃദയ വിഭഞ്ചികയിലൂന്നുന്ന അങ്ങനെയുണ്ടാകുന്ന ആ ഒരു ഗാനമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യമായി അദ്ദേഹത്തിൻ്റെ സംവിധാനം ചെയ്യപ്പെടുകയുണ്ടായത്. അതല്ല, പക്ഷേ ഹിറ്റായിരുന്നു. ഹിറ്റ് അയലത്തെ സുന്ദരി എന്ന് പറയുന്ന ചലച്ചിത്രത്തിലെ ഗാനങ്ങളാണ് ആദ്യമായി ഹിറ്റ് ആയി മാറുകയുണ്ടായത്. ആ ചലച്ചിത്രം സംവിധാനം ചെയ്യുകയുണ്ടായത് ഹരിഹരനായിരുന്നു. 6 ഗാനങ്ങളാണ് ആ ചലച്ചിത്രത്തിൽ ഉണ്ടായിരുന്നത്. ലക്ഷാർച്ചന കണ്ട് മടങ്ങുമ്പോൾ എന്ന് പറയുന്ന വളരെ ശ്രദ്ധേയമായ ഗാനം അതിലുണ്ടായിരുന്നു. ആ ഗാനം ഇന്നും ആളുകളുടെ മനസ്സിൽ തത്തിക്കളിക്കുന്ന ഒരു ഗാനമാണ്. ഒരു പ്രണയഭാവത്തെ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു ഗാനമായിരുന്നു ആ പറയുന്ന ഗാനം, ലക്ഷാർച്ചന കണ്ട് മടങ്ങുമ്പോൾ എന്ന് പറയുന്ന ഗാനം. ആ കാലഘട്ടത്തിൽ അത് മൂളാത്ത ആളുകൾ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നുള്ളൂ. അത്ര മനോഹരമായിരുന്നു ആ ഗാനം. പിന്നീടാണ് അദ്ദേഹത്തിൻ്റെ ബാബുമോൻ എന്ന ചിത്രത്തിലെ മികച്ച ഗാനങ്ങൾ MS വിശ്വനാഥനാണത് സംവിധാനം ചെയ്യുകയുണ്ടായത്. ഹരിഹരനായിരുന്നു അതിൻ്റെ ചലച്ചിത്ര സംവിധായകൻ. MS വിശ്വനാഥനെ കൊണ്ട് ആ സംഗീത സംവിധാനം ചെയ്യണമെന്നൊരു ആഗ്രഹം മങ്കൊമ്പിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അത് ഹരിഹരൻ പറഞ്ഞപ്പോൾ അത് കൂടുതൽ താല്പര്യത്തിനിടയായി മാറുകയുണ്ടായി. അവസാനം അദ്ദേഹം വരികൾ എഴുതി കൊടുത്തു. ഇത് പറ്റില്ല എന്ന് MS Viswanathan പറഞ്ഞപ്പോൾ ആദ്യം അമ്പരന്നു. എന്നാൽ അമ്പരപ്പ് പിന്നീട് മാറി. അദ്ദേഹം പറഞ്ഞത് ഈ ചെറിയ വരികൾ, ചെറിയ അക്ഷരങ്ങളിലൂടെ എഴുതുന്ന വരികൾ എനിക്ക് പറ്റില്ല എന്നായിരുന്നു പറയുകയുണ്ടായത്. വലുതാക്കി എഴുതിയാലേ എനിക്ക് മനസ്സിലാക്കി അതിന് സംഗീത സംവിധാനം നിർവഹിക്കാൻ കഴിയൂ എന്നാണ് അദ്ദേഹം അർത്ഥമാക്കിയത്. പെട്ടെന്ന് മങ്കൊമ്പൊന്ന് പകച്ചു. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായി ഇതാണ് അർത്ഥമായത്. പിന്നീട് അദ്ദേഹം എഴുതുമ്പോഴൊക്കെ തന്നെ വലിയ അക്ഷരത്തിൽ തന്നെ സ്ഫുടമായ രീതിയിൽ എഴുതുന്ന ഒരു രീതിയിലേക്ക് അദ്ദേഹം മാറുകയായിരുന്നു. കൂടുതൽ ഈണം പകർന്നത് MS വിശ്വനാഥനായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾക്ക്. അതുപോലെ തന്നെ അദ്ദേഹം ചലച്ചിത്ര സംവിധായകൻ എന്ന രീതിയിൽ ഹരിഹരൻ്റെ ചിത്രങ്ങളിലായിരുന്നു അദ്ദേഹം കൂടുതൽ ഗാനങ്ങൾ എഴുതിയത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതി. അതോടൊപ്പം തന്നെ അദ്ദേഹം 10ഓളം ചിത്രങ്ങൾക്ക് കഥയും തിരക്കഥയും എഴുതി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. കൂടുതൽ ചിത്രം മലയാളത്തിലേക്ക് മൊഴിമാറ്റം നൽകിയതും അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു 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 പ്രതിഭ എത്രത്തോളം ഉണ്ട് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അദ്ദേഹം ചില ശ്രദ്ധേയമായ കാര്യങ്ങൾ നമ്മളിവിടെ പരാമർശിക്കാതെ തരമില്ല. ലക്ഷാർച്ചന കണ്ട് മടങ്ങുമ്പോൾ, കാളിദാസൻ്റെ കാവ്യഭാവനയിൽ, ത്രയംബകം വില്ലൊടിഞ്ഞു, ഇവിടമാണ് ഈശ്വര സന്നിധാനം, നാടൻ പാട്ടിൻ്റെ മടിശീല, പത്മതീർത്ഥക്കരയിൽ, ത്രിശങ്കു സ്വർഗത്തെ തമ്പുരാട്ടി, ആഷാഢമാസം, ആത്മാവിൽ മോഹം, യുദ്ധഭൂമിയിലെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഗാനമാണ്. ജീവിതം ഒരു പാരാവാരം, നിന്നിഷ്ടം എന്നിഷ്ടം എന്ന് പറയുന്ന സിനിമയിലെ ഇളം മഞ്ഞിൽ കുളിരുമായൊരു കുയിൽ. കേവലം കുറച്ച് ഗാനങ്ങളാണ് അദ്ദേഹത്തിന് പറഞ്ഞു പോകുന്നത്. ഈ ഗാനങ്ങളൊക്കെ തന്നെ മലയാളിയുടെ മനസ്സിൽ ഇന്നും അതിശക്തമായി നിലകൊള്ളുന്ന ഗാനങ്ങളാണ് എന്നത് കൂടി നമ്മൾ കാണേണ്ടത്. മയൂഖത്തിലെ ഈ പുഴയും എന്ന് പറയുന്ന ഗാനമാണ് ആ അവസാന ഘട്ടത്തിലെ ഗാനങ്ങളായി നമുക്ക് കാണാൻ കഴിയുക. അതുപോലെ തന്നെ ആശാ ഭോസ്ലെ ആദ്യമായും അവസാനമായി മലയാളത്തിൽ പാടിയ ഗാനം, അത് വളരെ ശ്രദ്ധേയമായൊരു ഗാനമാണ്. സ്വയംവര ശുഭദിന മംഗളങ്ങൾ എന്ന് പറയുന്ന ആശാ ഭോസ്ലെയുടെ ഗാനം. അങ്ങനെ അടയാളപ്പെടുത്തിയ ഒട്ടേറെ ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ട് അദ്ദേഹം രചിച്ചു എന്നത് നമുക്കൊരു കാരണവശാലും തിരസ്കരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും ബാഹുബലിയിലെ മുകിൽ വർണ്ണ മുകുന്ദ എന്ന് പറയുന്ന ഗാനം, അദ്ദേഹത്തിൻ്റെ വരികൾ, ആ വരികളൊക്കെ തന്നെ വളരെ അർത്ഥവത്തായ വരികളായിരുന്നു. അപ്പം കാതൽ ചോരാതെ ചലച്ചിത്ര ഗാനങ്ങളാകട്ടെ, അതുപോലെ തന്നെ ചിത്രങ്ങളാ തിരക്കഥകളാകട്ടെ, കാതൽ നഷ്ടപ്പെടാതെ അത് മലയാളത്തിലേക്ക് മാറ്റി എഴുതുവാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് ആ സാഹിത്യത്തിൻ്റെ വലിയ രീതിയിലുള്ള പിന്തുണ കൊണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. 1974 സ്വർണ്ണവിഗ്രഹം എന്ന സിനിമ, ആ സിനിമയ്ക്ക് കഥയും തിരക്കഥയും സംഭാഷണവും എഴുതിക്കൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വരുന്നത്.
അദ്ദേഹത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം 5 സിനിമകൾക്ക് പിന്നീട് അദ്ദേഹം കഥ എഴുതുകയുണ്ടായി. അതുപോലെ സ്വർണ്ണവിഗ്രഹം അടക്കം അദ്ദേഹം 4 സിനിമകൾക്ക് തിരക്കഥ എഴുതുകയുണ്ടായി. 10-ലധികം സിനിമകൾക്ക് സംഭാഷണം എഴുതുകയുണ്ടായി. അങ്ങനെ എഴുത്തിൻ്റെ വ്യത്യസ്ത കോണുകളിൽ അദ്ദേഹം പ്രവേശിക്കുകയുണ്ടായി. കഥ എഴുതിയ ചിത്രങ്ങളെന്ന് പറയുന്നത് സ്വർണ്ണവിഗ്രഹം, കേളികൊട്ട്, താളം, ഈ മഴ തേന്മഴ, എ ടാക്സി, ഞാൻ അനശ്വരൻ തുടങ്ങിയ ചിത്രങ്ങളായിരുന്നു. അതുപോലെ തിരക്കഥ എഴുതിയത് ഡൊമിനിക് പ്രസൻറ്റേഷൻ, അതുപോലെ തന്നെ ഇവൾ ഈ വഴി ഇതുവരെ, സ്വർണ്ണ മത്സ്യം, സ്വർണ്ണ വിഗ്രഹം എന്നീ ചിത്രങ്ങൾക്കായിരുന്നു അദ്ദേഹം തിരക്കഥ എഴുതിയുണ്ടായത്. അപ്പോൾ വ്യത്യസ്ത തുറകളിൽ അദ്ദേഹം അറിയപ്പെടുകയുണ്ടായി. മലയാള സിനിമയെ സംബന്ധിച്ച് അന്യഭാഷകളിൽ നിന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിക്കേണ്ട ഈ മൊഴിമാറ്റം ചെയ്ത സിനിമകളിലെ ഗാനങ്ങളടക്കമാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച 700ഓളം ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ട് പുറത്തു വരികയുണ്ടായത്. എഴുത്തിന് പ്രത്യേകിച്ചും അദ്ദേഹത്തെ ചലച്ചിത്ര ഗാനങ്ങളുടെ എഴുത്തിനെ പറ്റി പറയുമ്പോൾ സന്തോഷവും ദുഃഖവും അതുപോലെ പ്രണയവും വിരഹവും എല്ലാം തന്നെ തൂലികയിൽ അദ്ദേഹം തൻ്റെ പാട്ടുകളുമായി എത്തിയെന്നത് കൂടി പറയേണ്ടതുണ്ട്. നമ്മളെ സംബന്ധിച്ച് അത്ര ആ തലത്തിലേക്കൊക്കെ, സന്തോഷത്തിൻ്റെ തലത്തിലേക്ക് വരുമ്പോൾ ആ സന്തോഷത്തിൻ്റെ തലത്തിലേക്ക്, ദുഃഖത്തിൻ്റെ തലത്തിലേക്ക് മാറുമ്പോൾ ദുഃഖത്തിൻ്റെ തലത്തിലേക്ക്, പ്രണയത്തിൻ്റെ അതുപോലെ തന്നെ വിരഹത്തിൻ്റെ ഒക്കെ തന്നെ ആ തലങ്ങളിലേക്ക് തൂലിക ചലിപ്പിച്ചുകൊണ്ട് അതിമനോഹരമായ സൃഷ്ടികൾ, ഗാന സൃഷ്ടികൾ അദ്ദേഹം നിർവഹിക്കുകയുണ്ടായി എന്നത് ഒരു യാഥാർത്ഥ്യം മാത്രമാണ്. അത് ഒരു അധിക പ്രസംഗമല്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ വളരെ ശ്രദ്ധേയമായ ഒരു ഗാനമുണ്ട്, ത്രിശങ്കു സ്വർഗത്തെ തമ്പുരാട്ടി എന്ന് പറയുന്ന ഒരു ഗാനം. ഈ ഗാനം ഒരല്പം ഹാസ്യാത്മകത കലർന്നൊരു ഗാനമാണ്. പക്ഷേ ഈ ഗാനം വലിയ വിവാദമായി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച കാലഘട്ടമായിരുന്നു അത്. അദ്ദേഹം അവർക്കെതിരെയുള്ളൊരു പ്രചരണ ആയുധമായിട്ട് ഈ ഗാനം ആ കാലഘട്ടത്തിൽ ഉയർത്തിക്കാട്ടുകയുണ്ടായി. അത് വലിയ വിവാദത്തിലേക്ക് വഴിവെക്കുകയുണ്ടായി. പക്ഷേ അദ്ദേഹം ഒരു കാരണവശാലും അത്തരമൊരു ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ടല്ല അദ്ദേഹം എഴുതുകയുണ്ടായത്. പക്ഷേ അതിനൊരു രാഷ്ട്രീയപരമായ മാനം ആ ഗാനത്തിന് കൈവരികയും വലിയ വിമർശനത്തിനിടയാക്കുകയും ചെയ്തു എന്നതാണ് നമ്മൾ കണ്ടത്. അത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ആ എഴുത്തിൻ്റെ മികവിനെയാണ് കാട്ടുന്നത്. അദ്ദേഹം അപ്രകാരം ഒരു ചിന്ത പോലും ഇല്ലാതെ അദ്ദേഹം എഴുതുകയും അത് ആ കാലഘട്ടത്തെ അന്ന് ഇന്ദിരാഗാന്ധിയെ പ്രതിപാദിക്കാവുന്ന രീതിയിലേക്ക്, കേവലം അതൊരു ഉപരിപ്ലവമായ രീതിയിലുള്ള ഒരു വിലയിരുത്തലാണ്, എന്നാൽ പോലും ആ തലത്തിലേക്ക് വ്യാഖ്യാനിക്കുവാനും പരിഹസിക്കാനും ഇടയാക്കുന്ന രീതിയിലേക്കൊരു ഗാനം രചിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും പാരസ്പര്യവും വീക്ഷണങ്ങളും ഒക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുക്കാവുന്ന ഒരു സംഗതിയാണ്. എന്തായാലും അത് അവിചാരിതമായി സംഭവിച്ച ഒരു സംഭവമാണ്. പക്ഷേ ഒരുപാട് അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് വിമർശനം ഏൽക്കേണ്ടി വന്നു എന്നത് കൂടി നമ്മൾ അതിനോടൊപ്പം വായിച്ച് പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി നമ്മൾ പറയുമ്പോൾ തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും കന്നഡയിൽ നിന്നും ഹിന്ദിയിൽ നിന്നും ബംഗാളിൽ നിന്നും ഈ ഭാഷകളിൽ നിന്നെല്ലാം അദ്ദേഹം ഈ സിനിമ ഗാനങ്ങൾ മൊഴിമാറ്റം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള സിനിമകൾ, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ, പ്രത്യേകിച്ചും നമ്മൾ കാണേണ്ട പ്രധാനപ്പെട്ട സിനിമകൾ എന്ന് പറയുമ്പോൾ ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമകളൊക്കെ തന്നെ മൊഴിമാറ്റം നടത്തിയ RRR, ബാഹുബലി, യാത്ര, ധീര, ഈച്ച, ഇതെല്ലാ സിനിമകളുടെയും മൊഴിമാറ്റ തിരക്കഥ നിർവഹിച്ച് അദ്ദേഹമായിരുന്നു. അവിടെയാണ് ഏറ്റവും ശ്രദ്ധേയമായ സംഗതി. അങ്ങനെ രചിക്കുമ്പോൾ യാതൊരു രീതിയിലുള്ള കഥയുടെ കാതൽ നഷ്ടപ്പെടാതെ മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ രീതിയിലുള്ള അത് തിരിച്ചറിയപ്പെടുവാനുള്ള, എന്നാലതൊരു ഒരു ഒരു ആ തലത്തിൽ അതൊരു ആ തിരക്കഥയെ മാറ്റി എഴുതിയതല്ല, മറിച്ച് മലയാളത്തിൽ എഴുതിയ തിരക്കഥ പോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ആ മൊഴിമാറ്റം ചെന്നുകൊണ്ടിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. കൂടുതലും പ്രത്യേകിച്ച് മലയാള തിരക്കഥ, മലയാളത്തിലുള്ള സിനിമ കാണുവാൻ, പ്രത്യേകിച്ച് ബാഹുബലിയെ പോലെയുള്ള മലയാളം വെർഷൻ കാണുവാനൊക്കെയുള്ള താല്പര്യം ആളുകൾക്കുണ്ടാവാൻ തന്നെ കാരണം അതിൻ്റെ പ്രധാനപ്പെട്ട ആ തിരക്കഥ സൃഷ്ടിച്ച രീതിയാണ്. അത് മലയാളത്തിൽ പിടിച്ച ഒരു സിനിമയാണ് എന്ന് ദ്യോതിപ്പിക്കുമാറാണ് അതിൻ്റെ തിരക്കഥകൾ ഒരുക്കിയിരുന്നത്. ആ തിരക്കഥകൾ ഒരുക്കിയിരുന്നതിൽ മങ്കൊമ്പ് ബാലകൃഷ്ണൻ്റെ പങ്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ കഴിവ് അത് വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സംഗതിയാണ്. സാഹിത്യവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വളരെ അടുത്ത ബന്ധമാണ് അതിന് കാരണമായത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട സവിശേഷതയാണ് എന്നതുകൂടി നമ്മളിവിടെ പറഞ്ഞു വെക്കേണ്ട ഒന്നാണ്. അദ്ദേഹം സഹിച്ച് പ്രവർത്തിച്ച സംഗീത സംവിധായകരുടെ പേരുകൾ കേട്ടാൽ നമ്മൾ അമ്പരന്ന് പോകും. MS Viswanathan, Devarajan, MK Arjunan, Ravindra Jain, Bombay Ravi, KV Mahadevan, Baburaj, Ilaiyaraaja, AR Rahman, Keeravani, Harris Jayaraj, Yuvan Shankar Raja എന്നിവരോടൊക്കെ അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ സർവ്വമേഖലകളിൽ, ചലച്ചിത്ര ലോകത്തിൻ്റെ സർവ്വമേഖലകളിലും അത് സംഗീത ഗാനമെഴുത്ത് മാത്രമല്ല, പിന്നീട് തിരക്കഥ, അതുപോലെ തന്നെ ബന്ധപ്പെട്ട കഥ തുടങ്ങിയിട്ടുള്ള മേഖലകളിലൊക്കെ തന്നെ സമസ്ത മേഖലകളിലും അദ്ദേഹം നിറഞ്ഞാടി എന്ന് പറയുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികവ് നമുക്ക് പ്രകടമാവുക എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ കനകമ്മ, മക്കൾ രേഖ, രാഖി, ദിവ്യ, യദുകൃഷ്ണൻ ഇവരായിരുന്നു മക്കൾ. അദ്ദേഹം നേരത്തെ നമ്മൾ സൂചിപ്പിക്കേണ്ട 77 വയസ്സിലാണ് അദ്ദേഹം മരണപ്പെടുകയേണ്ട സൂക്ഷിക്കുകയുണ്ടായി. അദ്ദേഹം വൈറ്റ് ലൈൻ, അദ്ദേഹം അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം വൈറ്റ് ലൈനിലായിരുന്നു അദ്ദേഹം താമസിച്ചത്. തൈക്കൂട്ടം അവിടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ താമസം. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം വീണ് അദ്ദേഹത്തിന് പരിക്കേൽക്കുകയുണ്ടായി. വീണ് പരിക്കേറ്റതിന് ശേഷം പിന്നീട് അദ്ദേഹത്തിന് ഹൃദയാഘാതം നേരിടുകയുണ്ടായി. ഹൃദയാഘാതത്തെ തുടർന്നാണ് അദ്ദേഹം മരണപ്പെടുകയുണ്ടായത്. തൃപ്പൂണിത്തുറയിലെ ശ്മശാനത്തിലാണ് അദ്ദേഹത്തെ സംസ്കരിക്കുകയുണ്ടായത്. അപ്പോൾ മുഴുവൻ സർക്കാരിൻ്റെ മുഴുവൻ ബഹുമതിയോടുകൂടിയും അദ്ദേഹത്തിന് വേണ്ട രീതിയിലുള്ള ഉപചാരമർപ്പിക്കുകയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുമ്പോൾ, ഒരു സാഹിത്യകാരൻ ഗാനരചയിതാവായി മാറുമ്പോൾ, അല്ലെങ്കിൽ ഒരു ശക്തനായ കവി ഗാനരചയിതാവായി മാറുമ്പോൾ അതിൻ്റെ ആ വരുന്ന ഗാനങ്ങളുടെ സവിശേഷത അത് കാലാതിവർത്തിയായി നിലകൊള്ളും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വരികളെല്ലാം തന്നെ കാലാതിവർത്തിയായി നിലകൊള്ളുന്നത്. എപ്പോഴും നമുക്ക് അനുകരിക്കാവുന്ന, അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് മൂളി നടക്കാവുന്ന വളരെ അർത്ഥവത്തായിട്ടുള്ള ഗാനങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റേതായിട്ട് പുറത്തു വരികയുണ്ടായത്. അത് വളരെ ശ്രദ്ധേയമായി തന്നെ ആളുകൾ ഉൾക്കൊണ്ടു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. നമ്മൾ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമാനമായി അദ്ദേഹം പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിൽ വയലാറിൻ്റെയും പി ഭാസ്കറിൻ്റെയും കാലഘട്ടത്തിന് ശേഷം കടന്നു വരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു Mankompu Gopalakrishnan എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. വലിയ പ്രതിഭാധനരായ ആളുകൾക്ക് ശേഷം കടന്നു വന്നിട്ടും വളരെ കൃത്യമായ ഒരു അടയാളപ്പെടുത്തൽ നടത്തുവാൻ അദ്ദേഹത്തിന് മലയാള ചലച്ചിത്ര ലോകത്ത് കഴിഞ്ഞു എന്നത് ശ്രദ്ധേയമായ സംഗതിയാണ്. എന്നാൽ വയലാറും ഭാസ്കര മാഷും ഒന്നും കൈവയ്ക്കാത്ത വിവിധ മേഖലകളിൽ അദ്ദേഹം കൈവയ്ക്കുവാനും തൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അർത്ഥവത്തായ രീതിയിലേക്കും കൃത്യമായ അർത്ഥതലങ്ങളിലൂടെയും മുന്നേറുവാനും തനിക്ക് ലഭിച്ച സമയം സാഹിത്യവുമായി ബന്ധപ്പെട്ട ആളുകൾക്ക്, അല്ലെങ്കിൽ സംസ്കാരവുമായി ബന്ധപ്പെട്ട ആളുകൾക്ക്, അല്ലെങ്കിൽ കലാസ്വാദകർക്ക് ഗുണകരമായ രീതിയിൽ വർത്തിക്കുന്ന സൃഷ്ടികൾ നടത്തുന്നതിനും അങ്ങനെ അവരെ കൂടുതൽ അവരെ ഉത്സാഹഭരിതരാക്കുന്നതിനും അല്ലെങ്കിൽ അവരെ കൂടുതൽ ചിന്തിപ്പിക്കുന്നവരാക്കുന്നതിനുമൊക്കെ തന്നെ Mankombu Gopalakrishnan കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കേണ്ട സംഗതിയാണ്. Mankompu Gopalakrishnan വിസ്മൃതനാകാൻ പാടില്ലാത്ത ഒരു കലാകാരനാണ്. എന്തുകൊണ്ടെന്നാൽ Mankompu Gopalakrishnan സമാനമായി Mankompu Gopalakrishnan മാത്രമേ ഉള്ളൂ. ഇത്രയേറെ സാഹിത്യമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മേഖലയിൽ കടന്നു വന്നുകൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച, സർവ്വതലങ്ങളിലും അത്ഭുതം സൃഷ്ടിച്ച Mankompu ഗോപാലകൃഷ്ണനെ ഭരണകൂടം അതിന് വേണ്ട രീതിയിലുള്ള സാംസ്കാരിക മുദ്രകൾ നൽകിക്കൊണ്ട് അദ്ദേഹത്തെ ആദരിക്കേണ്ടത് അനിവാര്യമായ ഒരു സംഗതിയാണ് എന്നത് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മികവുറ്റ അദ്ദേഹത്തിൻ്റെ ആ കലാപ്രവർത്തനങ്ങൾക്ക് നമ്മൾ അഭിനന്ദനങ്ങൾ അർപ്പിക്കേണ്ടതുണ്ട്, അതുപോലെ ആശംസകൾ നേരേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ പാദാരവിന്ദങ്ങളിൽ നമ്മൾ നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.